ആലേലോ പുലേലോ അലേ പുലേലോ, ആലേലോ പുലേലോ അലേ പുലേലോ. പാട്ട് പഠിക്കണമെങ്കിൽ കൊട്ടും തലയ്ക്ക് പോണം, പാട്ടും പഠിപ്പിച്ചരാം ആട്ടും നടത്തിത്തരാം, പോണ പോക്കിന് മോന്തക്കിട്ടൊരു ചകിട്ടും തരാം. ആലേലോ പുലേലോ അലേ പുലേലോ, ആലേലോ പുലേലോ അലേ പുലേലോ. കൊമ്പിൽ അഞ്ച് മാങ്ങ, ഈ കൊമ്പിൽ അഞ്ച് മാങ്ങ, കാക്ക കൊത്തണ മാങ്ങക്കാരാ തോട്ടി കെട്ടണത്. ആലേലോ പുലേലോ അലേ പുലേലോ, ആലേലോ പുലേലോ അലേ പുലേലോ. ആ പൊത്തിൽ അഞ്ച് തത്ത, ഈ പൊത്തിൽ അഞ്ച് തത്ത, ആ തത്ത കൊഞ്ചണ പോലെ നീ കൊഞ്ചണ്ട. ആലേലോ പുലേലോ അലേ പുലേലോ, ആലേലോ പുലേലോ അലേ പുലേലോ. കറുത്തിട്ടാണ് കള്ള് വെളുത്തിട്ടാണ് എള്ളോളം മുള്ളിച്ചെന്നാനെ വഴിതെറ്റും. ആലേലോ പുലേലോ അലേ പുലേലോ, ആലേലോ പുലേലോ അലേ പുലേലോ. പാട്ട് പഠിക്കണമെങ്കിൽ കൊട്ടും.
തലയ്ക്ക് പോണം പാട്ടും പഠിപ്പിച്ചരാം പാട്ടും നടത്തി തരാം പോണ പൊക്കിന് മോന്തക്കിട്ടൊരു ചകിട്ടും തരാം. ആലെലോ പുലെലോ അലെ പുലെലോ പുലയോ ആലെലോ പുലെലോ അലെ പുലെലോ പുലയോ ആലെലോ പുലെലോ അലെ പുലെലോ പുലയോ ആലെലോ പുലെലോ അലെ പുലെലോ.
അയ്യപ്പനാശാൻ ഒന്നും കഴിക്കുന്നില്ലേ?
എനിക്ക് വേണ്ട.
അതെന്താ?
ഞാൻ വയറ് നിറച്ച ആഹാരം കഴിച്ചിട്ട് വന്നതാ. എനിക്ക് വീടും കൂടിയുണ്ടേ.
കാടയുണ്ടോ? കാട ഇറച്ചി? ഇല്ല സാർ. കൊക്കുണ്ടോ? കൊക്കിറച്ചി? ഇല്ല സാർ.
ഇവിടെ കൊണ്ടുവന്നത് മുഴുവൻ പിഴിഞ്ഞിട്ട് പോരെ കാറിയും കൊക്കൊക്കെ
പോരെ?
അല്ല, ആശാൻ പറഞ്ഞിട്ടല്ലേ.
മിണ്ടരുത്. പരശുരാമൻ കുടിച്ചാ അങ്ങനെയാ, എപ്പ എന്ത് പറയുന്ന ഒരു ഓർമ്മയും കാണില്ല. പരശുരാമൻ ഇനി മദ്യപിക്കണ്ട, നമുക്കൊരു വഴിക്ക് പോകാനുള്ള കുഴപ്പമാവും.
എന്ത് കുഴപ്പം വരാനാ? ഈ യാത്ര നാളത്തേക്ക് മാറ്റി വെക്കും, അത്രയല്ലേ ഉള്ളൂ.
ഈ കുപ്പിയെടുത്ത് നിറന്തലും തന്നിട്ടുണ്ടല്ലോ.
അടിയാ പിന്നെ സൗകര്യം പോലെ അടിച്ചോളൂ.
കണ്ടോ, വലിയ പണക്കാരാന്ന് തോന്നുന്നു. എന്തൊരു തീറ്റയാ തിന്നുന്നത്. അയ്യോ, ഭയങ്കരം തന്നെ.
അയപ്പായിട്ടൊന്ന് പിടിപ്പിക്കേ.
അത് ശരിയാവില്ല രാഘവൻ നായരെ, നമുക്കൊരു തറവാട്ടിൽ ചെന്ന് കയറേണ്ടതല്ലേ.
അതോർത്ത് അയ്യപ്പ നായർ വിഷമിക്കണ്ട. നാരായണ നമ്പ്യാരും അല്പസ്വല്പമൊക്കെ അടിക്കുന്ന ആളാ. ഞാനെന്ന് വെച്ച ജീവനാ. ഞാൻ ചോദിച്ച ഒരാനയല്ല, തറവാട്ടിലുള്ള മുഴുവൻ ആനയും പെറുക്കി തരും. നോയിക്കോളൂ, എന്നെ കാണുമ്പം നാരായണ നമ്പ്യാർക്കുള്ള ഒരു സന്തോഷം.
എന്റെ അമ്മേ,
തറവാട് കുറച്ച് ക്ഷയിച്ചു എന്ന് വെച്ചാ ഇവിടെ ആനയെ ചോദിച്ചു വരാൻ നിനക്ക് അങ്ങനെ ധൈര്യം ഉണ്ടായി?
അല്ല, ഭാഗം കഴിഞ്ഞു എന്ന് കേട്ടത് കൊണ്ട്.
കേട്ടതുകൊണ്ട് കുട്ടിശങ്കരനെയും ശ്രീലക്ഷ്മിയെയും വിറ്റ് ചെലവ് കഴിക്കേണ്ട ഗതികേട് ഇവിടെ ഉണ്ടായിട്ടില്ല. നിനക്ക് മേച്ചേരി തറവാട്ടിൽ ആനയെ തന്നെ വേണം നിർബന്ധാണോ? കൊണ്ടുപോയിക്കോളൂ, ആഗ്രഹല്ലേ.
ഓ,
എനിക്ക്
ഇപ്പോഴാ
അപ്പുറത്തുണ്ട് നിറയെ കുഴിയാനകള്.
സർക്കാരിൽ നിന്ന് ലോൺ മേടിച്ചതാ. ആനയെ കൊണ്ടു ചെന്നില്ലെങ്കിൽ
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങളെ ഗതികേട്ടിലെത്തിച്ചത്.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടരുതെന്ന് ആദ്യമേ പറഞ്ഞതല്ലേ?
സർക്കാരിന്റെ കാര്യം ഇവിടെ പാര പറഞ്ഞേ.
ആരും പറയാതെ തന്നെ അങ്ങോർക്കറിയാം. പിന്നെ നമ്പ്യാർ അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടൊക്കെ എനിക്കറിയാം.
ഓ, അതുകൊണ്ടൊരു ആനയെ വാങ്ങി ഒന്ന് സഹായിച്ചു കളയാമെന്ന് കരുതി അല്ലേ?
അല്ല, നമ്മൾ തമ്മിലുള്ള ബന്ധം വെച്ചോണ്ട് ഒരാന
മിണ്ടിപ്പോകരുത്, കടന്നു പോകാൻ മുന്നീന്ന്.
ക്ഷമിക്കണം, അങ്ങേക്ക് ആശാനെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഈ കണ്ണാടി വെച്ചൊന്ന് നോക്കിയാട്ടെ, ഇത് അങ്ങയുടെ പഴയ കൂട്ടുകാരനാ, ആനചൂണ്ടി രാഘവൻ നായർ.
ഓ,
ആന ചൂണ്ടിയായാലും പട്ടി ചൂണ്ടിയായാലും ഇവന്റെയൊക്കെ ചെലവിലാണ് ഞാൻ കഴിയുന്നത്. കടന്ന് പോടാ.
തൃപ്തിയായില്ലേ? ഞാൻ അങ്ങനെ ഒരു അടുപ്പറിയാലോ, അത് നശിപ്പിച്ചല്ലോ. പോരെ?
ഞാനിപ്പോ എന്താ ചെയ്തേ?
ഈ സർക്കാരിന്റെ കാര്യം എന്തിനാ പറയാൻ പോയെ? ഇല്ലെങ്കിൽ ഈ ആനപ്പുറത്ത് കയറി മടങ്ങി പൊക്കൂടായിരുന്നോ?
ഇപ്പൊ സർക്കാരിന്റെ കാര്യം ഇവിടെ പറയാൻ പാടില്ലേ?
പാടില്ല,
പാടില്ല, പാടില്ല.
മിണ്ടാൻ പാടില്ല.
പാടില്ല.
ആഹാ, അത് പുതിയൊരു അറിവാ.
ഇതിങ്ങനെ തിന്നും കുടിച്ചും തിന്നും കുടിച്ചും കയ്യിലുള്ള കാശ് തീരണതല്ലാണ്ട് ആനയെ കിട്ടണ ലക്ഷണമില്ലല്ലോ രാഘവൻ നായരെ.
ആര് പറഞ്ഞു കിട്ടില്ല എന്ന്? നമ്മൾ ഇതും കഴിഞ്ഞ് ഇപ്പൊ തന്നെ നേരെ പെരുമ്പാവൂർക്ക് ചെല്ലുന്നു. കൃത്യം 1 മണിക്ക് അവിടെ ചെല്ലുന്നു. അവിടെ ബസ് സ്റ്റാൻഡിനടുത്ത് തൊട്ടടുത്ത് നല്ല ഒന്നാം തരം ഒരു ഹോട്ടലുണ്ട്.
ഓ
ആ കോഴിയിറച്ചി കിട്ടുന്ന ഹോട്ടലിന്റെ പേരെന്താ?
ത്രിവേണി ഹോട്ടല്.
അല്ല അല്ല, സ്റ്റാർ ഹോട്ടൽ.
സ്റ്റാർ ഹോട്ടൽ ചാലക്കുടിയില്ലേ?
അതല്ല, പെരുമ്പാവൂർ ചെന്നുള്ള സ്റ്റാർ ഹോട്ടൽ.
കഴിഞ്ഞ മാസത്തിൽ നമ്മൾ ഒരുമിച്ച് പോയി കഴിച്ചല്ലേ ത്രിവേണി ഹോട്ടല്?
അതെ, അത് പെരുമ്പാവൂരാണെന്ന് സ്റ്റാർ ഹോട്ടല്.
നമ്മൾ കോഴിയിറച്ചി കഴിച്ച കടയല്ലേ പെരുമ്പാവൂരുള്ളത്?
അതെ. ആ, ഇങ്ങനെ തർക്കം പറയാ പരശുരാമ, നമ്മൾ കാടർച്ച കഴിഞ്ഞ പെരുമ്പാവൂർ സ്റ്റാർ ഹോട്ടലാണ്.
അത് ത്രിവേണി ഹോട്ടല്.
തർക്കം പറയണ്ട.
കാട ഇറച്ചി കഴിച്ച സ്റ്റാർ ഹോട്ടൽ തന്നെ, അത് ചാലക്കുടിയില്. ആശാന് പല കാര്യത്തിലും ഓർമ്മയില്ല എന്ന് പറയുന്ന ഇതാണ്.
ഇങ്ങനെ മനുഷ്യന്റെ മുഖത്ത് നോക്കി തർക്കം പറഞ്ഞാൽ എങ്ങനെയാണ്? പരശുരാമൻ എന്നോട് തർക്കിക്കണ്ട, ഞങ്ങൾ കാടർച്ച അയച്ച് പെരുമ്പാവൂർ സ്റ്റാർ ഹോട്ടലാണ്.
ആശാനെ
നിർത്ത്. തിന്ന തിന്ന തിന്ന. ഞാൻ പറഞ്ഞു വന്നത് എന്റെ ആനയുടെ കാര്യ.
അതെന്നാ പറഞ്ഞുകൊണ്ടിരുന്നേ. നമ്മൾ ഇതും കഴിഞ്ഞ് നേരെ അവിടെ ചെന്ന് അവിടുന്ന് ഭക്ഷണം കഴിഞ്ഞ് നേരെ ചെമ്പശ്ശേരി തറവാട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ 5 ആനയുണ്ട്. എത്ര?
5
5. അതിലൊന്ന് നമുക്ക് കിട്ടും.
കിട്ടുമോ രാഘവൻ നായരെ?
നിങ്ങൾ പിടയ്ക്കാതിരിക്കുക അയ്യപ്പനാശാനെ.